Good morning, Rajitha Balu ആണേ. നിങ്ങൾ കാത്തു കാത്തിരിക്കണ നമ്മുടെ ഓർക്കിഡിൻ്റെ Orchid ക്ലാസ്സിൻ്റെ അടുത്ത എപ്പിസോഡ് ഇന്ന് പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വളരെ സശ്രദ്ധം വീഡിയോ കാണാ, കേൾക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ, വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ആ കൂട്ടത്തിൽ നമ്മുടെ തട്ടും തവിയും എന്നുള്ള ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
പത്ത് മൂലകങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അടുത്തത് വൈറ്റമിനുകളാണ്. പലതരത്തിലുമുള്ള പ്രോട്ടീനുകൾ പല പ്രവർത്തനങ്ങൾക്കുമായി വൈറ്റമിനുകൾ സ്വീകരിക്കുന്നുണ്ട്. ഹോർമോണുകൾ ഉൽപ്പാദനത്തിനും വൈറ്റ് വൈറ്റമിൻ ആവശ്യമാണ്. ചെടികൾ വൈറ്റമിൻ ഉൽപ്പാദിക്കുന്നു ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും അത് പോരാ. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും വൈറ്റമിനും ഗുളികകളെ ചെടികളിലും പ്രയോഗിക്കാവുന്നതാണ്. മൾട്ടി വിറ്റമിനും ന്യൂറോബൈനുമായി ഗുളികകൾ ലഭിക്കുന്നതാണ്. ഒരു ഗുളിക പത്ത് ലിറ്റർ വെള്ളത്തിൽ നാല് ദിവസത്തിൽ ഒരു തവണ എൻ പി കെയുടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു മാസം മൾട്ടി വിറ്റമിൻ കൊടുത്താൽ അടുത്ത മാസം ന്യൂറോബൈൻ കൊടുക്കുക. ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് തുടർന്നു കൊണ്ടുപോകുക. അടുത്തത് അമിനോ ആസിഡുകൾ. ഇരുപത്തിരണ്ട് അമിനോ ആസിഡുകളാണ് ഉള്ളത്. ഈ അമിനോ ആസിഡുകളാണ് പ്രോട്ടീനായി മാറുന്നത്. ചെടികളെ സംബന്ധിച്ച് പ്രോട്ടീനുകൾ വളരെ ആവശ്യമാണ്. കോശവിഭജനം നടക്കണമെങ്കിൽ പ്രോട്ടീൻ ഉണ്ടായേ മതിയാകൂ. അമിനോ ആസിഡുകളാണ് നാച്ചുറൽ പ്രോട്ടീനായി മാറുന്നത്. അവയിലെ കാർബൺ സംയുക്തങ്ങളാണ് കാർബൺ സംയുക്തങ്ങളെയാണ് പ്രോട്ടീനാക്കി മാറ്റുന്നത്. ഡി എൻ എയിലെ ക്രോമസോമുകളും ആർ എൻ എയുടെ പ്രവർത്തനവും മൂലമാണ് ഈ ഇവ പ്രോട്ടീനുകളായി മാറുന്നത്. എത്രയോ അമിനോ ആസിഡുകൾ ആസിഡുകളുണ്ടോ അത്രയും പ്രോട്ടീനുകൾ ഉണ്ടാകുന്നു. പ്രോട്ടീനുകൾ ആയിരമോ പതിനായിരമോ അല്ല, അനേകമായിരം ആയിരക്കണക്കിന് പ്രോട്ടീനുകൾ ചെടികൾക്ക് ആവശ്യമായി വരുന്നുണ്ട്. എൻസൈമുകൾ ഗ്രൂപ്പുകളായി പ്രവർത്തിച്ച് പ്രോട്ടീനുകളെയും വൈറ്റമിനുകളെയും വിഘടിച്ച് തന്മാത്രകളാക്കി മാറ്റുന്നു. ഈ തന്മാത്രകളെ ചെടികളുടെ പല ആവശ്യങ്ങൾക്കുമായി പലതരത്തിൽ ആയിരക്കണക്കിന് പ്രോട്ടീനുകളാക്കി മാറ്റുന്നു. ഹോർമോണുകളും തയ്യാറാവുന്നു. ഏത് പ്രോട്ടീൻ എപ്പോൾ എന്ത് ആവശ്യത്തിന് എന്ന് ഡി എൻ എ മനസ്സിലാക്കി അത് ആർ എൻ എക്ക് കൊടുക്കുന്ന സിഗ്നലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് നിർമ്മിക്കപ്പെടുന്നത്.
ഡി എൻ എയിലും പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ചെടിയുടെ ആ സ്വഭാവം നിലനിർത്താനും ആ വ്യക്തിത്വം തലമുറകൾക്ക് കൈമാറുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്നു. പൂക്കളുടെ യഥാർത്ഥ വർണ്ണം നിലനിർത്താനും വലിപ്പം നിശ്ചയിക്കാനും ഇത് ആവശ്യമാണ്. എൻസൈമുകൾ വിഘടിച്ച്, അതായത് എൻസൈമുകൾ കാർബോഹൈഡ്രേറ്റിനെ വിഘടിച്ച് ഗ്ലൂക്കോസായി മാറ്റുന്നു. സുക്രോസ്, മൾട്ടോസ്, ഫ്രക്ടോസ് എന്നിവ ജൈവ ഊർജങ്ങളാണ്. ഒരു കാർബോഹൈഡ്രേറ്റ് ഒരു ഗ്ലൂക്കോസുമാണ് സുക്രോസ്. മൾട്ടോസ് ഒരു ഗ്ലൂക്കോസാണ്. ഫ്രക്ടോസ് ഇതിൻ്റെ ഇരട്ടിയാവും, രണ്ട് ഗ്ലൂക്കോസ്. ഈ ജൈവ ഊർജങ്ങളെ രാസ ഊർജമാക്കി മാറ്റുന്നത് സൈലം, ഫ്ലോയം എന്നീ കോശങ്ങളാണ്. എൻസൈമുകൾ കാർബൺ ഹൈഡ്രേറ്റിനെ വിഘടിച്ച് ഗ്ലൂക്കോസായി മാറ്റുന്നു. ഇങ്ങനെയുള്ള ആന്തരിക പ്രവർത്തന രീതിയിലൂടെയാണ് ചെടികളിലെ ആരോഗ്യം നിലനിർ നിലനിൽക്കുന്നത്. മുമ്പേ പറഞ്ഞു പോന്ന വളങ്ങൾ യഥാസമയം ഉപയോഗിച്ചാൽ മാത്രമേ ഇപ്രകാരമുള്ള ജൈവരാസ പ്രക്രിയകൾ സാധ്യമാകൂ. ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞ ചെടികൾ പൂർണ്ണമായും നല്ല സുറുസുറുക്കോടെ നല്ല ചൊടിയോടെയും നമുക്ക് കാണാം. ഈ സമയത്ത് ധാരാളം പൂങ്കുലകളും പൂവുകളും ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ ചെടികളെ ആറിഞ്ച് പോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. ഇങ്ങനെ മാറുമ്പോൾ ചെടിയിലെ ചട്ടി മാത്രം മാറ്റി ദ്രവിച്ചു പോയ തൊണ്ട് കഷണവും ഇളക്കി ഇളകി നിൽക്കുന്ന എല്ലാ എല്ലാവയും എടുത്ത് മാറ്റി കരിയിൽ മാത്രം പ്ലാന്റ് ചെയ്യുക. മുകൾ ഭാഗത്ത് അല്പം ക്ലീൻ ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചെടി മറിഞ്ഞു വീഴാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെടി വലുതായി മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയാൽ ക്ലേ പോട്ടിലേക്ക് മാറേണ്ടതാണ്.
നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതും അതുപോലെ ദാ ഇപ്പോൾ ഇവിടം വരെ പറഞ്ഞു നിർത്തിയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും Orchid പരിപാലനത്തിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ഇനി ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെന്നറിയാം. ഒരു ചോദ്യോത്തര വേളയായിട്ട് നമുക്ക് ഇനിയുള്ള എപ്പിസോഡ് എടുക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ കരുതിയിട്ടുള്ള ചോദ്യങ്ങൾ ഓരോരുത്തരായിട്ട് ചോദിക്കേണ്ടതാണ്. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരും അവരവരുടേതായ സംശയങ്ങൾ ചോദ്യങ്ങളായിട്ട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. Mohanettan അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ ഞാൻ ഓരോ ആൻസറിന് മുന്നിലായിട്ട് ഒരാവർത്തിയും കൂടെ വായിക്കാം.
Question number one. ഞാൻ സ്ഥിരമായി ജൈവവളമാണ് കൊടുത്തു പോരുന്നത്. ജൈവവളം കൊടുത്താൽ പല ദോഷങ്ങളും ഉണ്ടാകുമെന്ന് ക്ലാസ്സിൽ പറഞ്ഞുവല്ലോ, അത് ഒന്ന് വ്യക്തമാക്കി തരാമോ?
ജൈവവളങ്ങൾ കൊടുക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്. എന്നാലും ജൈവവളങ്ങൾ കൊടുക്കേണ്ട രീതിയെപ്പറ്റി മനസ്സിലാക്കിയാലാണ് അത് ഉപകരിക്കപ്പെടുള്ളൂ. അതായത് ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും അത് വെള്ളം ക്ലീൻ ആവുന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ തേങ്ങാ വെള്ളം നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് വളരെ ക്ലീനാണ്. ആ സമയത്ത് നമ്മൾ മറ്റേതെങ്കിലും ചാണകം തെളി എടുക്കുകയാണെന്ന് വിചാരിക്കുക. ചാണ ചാണകത്തെളി എടുക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ക്ലീനായി കിട്ടുന്നില്ല. അല്ലെങ്കിൽ മറ്റ് ഇതുണ്ടല്ലോ, കൊന്നരയില, എല്ലുപൊടി, മറ്റെന്തെങ്കിലും ചേർത്തിട്ട് നമ്മൾ വളങ്ങളുണ്ടാക്കിയിട്ട് അതിൻ്റെ തെളിയെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോഴും അത് ക്ലീൻ വെള്ളമായിട്ട് വരുന്നില്ല. അപ്പോൾ അത് ക്ലീൻ വെള്ളമാവാത്ത കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ജൈവ അംശം, അതായത് ഖര പദാർത്ഥം അതിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ചെടികൾ ഈ ഖരപദാർത്ഥം വളമായിട്ട് എടുക്കില്ല. ഇത് ഇലയുടെ അടിയിൽ തങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ തങ്ങി നിൽക്കുന്നത് അടുത്ത ദിവസം നനയ്ക്കുമ്പോൾ മുകളിൽ കൂടെ വെള്ളം തട്ടും, താഴെ ഇലയുടെ അടിയിൽ വെള്ളം തട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഇത് ഒന്ന് കുതിർന്ന് വീണ്ടും അവിടെ തന്നെ പിടിച്ചിരുന്നു. വീണ്ടും അടുത്ത വളം കൊടുക്കുന്ന സമയം അതിൻ്റെ മുകളിൽ തട്ടിയിട്ട് അതും അവിടെ ഇരിക്കും. ഇങ്ങനെ പലതവണ വളങ്ങളുടെ അവശിഷ്ടങ്ങൾ പറ്റി പിടിച്ചിരിക്കുമ്പോൾ അവിടെ കുമിളുകൾ വരാൻ സാധ്യതയുണ്ട്. കുമിളുകൾ വന്നാൽ അവരവിടെ സ്ഥിരതാമസക്കാരാവും. അത് പെരുകി ആ ഇരിക്കുന്ന ഭാഗത്തെ കോശങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങും. അതിനൊരു ലക്ഷണങ്ങൾ കാണും. അതായത് കരിമ്പായിൽ ഇലയുടെ അടിയിൽ കറുത്ത കരിമ്പനെ കാണാം നിങ്ങൾക്ക്. ആ സമയത്ത് നിങ്ങൾ ഈ തുണി നനച്ച് തുടച്ച് കളഞ്ഞാൽ മതി. തുണി നനച്ച് കുടത്ത് കളഞ്ഞില്ല എങ്കിൽ, നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഈ കരിമ്പൻ കരിമ്പായലായി പിന്നെ അവിടെ തുരുമ്പായി മാറുകയാണ്. തുരുമ്പായി മാറുന്നതാണ് ദോഷമായി ബാധിക്കുന്നത്. ആ ഇല പൂർണ്ണമായും അതിലെ എല്ലാ കോശങ്ങളും ആ കോശദ്രവം മുഴുവനും കുടിച്ച് വറ്റിച്ച് ആ കോശങ്ങളെല്ലാം നശിപ്പിച്ച് ഇലയുടെ മുകളിൽ ഈ തുരുമ്പ് വന്ന് അല്പം മഞ്ഞപ്പ് വന്ന് ഇല കൊഴിഞ്ഞു പോവാതെ കൊഴിഞ്ഞു നിൽക്കും. ഇല കൊഴിഞ്ഞു പോവും, താഴത്തേക്ക് വീഴില്ല, ഒരറ്റം മാത്രം പിടിച്ചവിടെ നിൽക്കും. പിന്നെ നമ്മൾ തന്നെ മുറിച്ച് കളയുക ചെയ്യുന്നത്. മാത്രമല്ല ആ സമയത്ത് അതുമ്മ തൊടുന്ന മറ്റിലകൾക്കും ഈ കുമിൾ രോഗം ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വളങ്ങൾ കൊടുക്കുമ്പോൾ, ജൈവവളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറയുന്ന ദോഷവശം ഇതൊക്കെ തന്നെയാണ്.
ക്വസ്റ്റ്യൻ നമ്പർ ടു. ഞാൻ വളത്തിൽ കൂടെ ഹ്യൂമിക് ആസിഡും ഫെൽവിക് ആസിഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ അണുവിമുക്തമാക്കാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് കൊടുക്കാറുണ്ട്. മറ്റൊരാളുടെ ഉപദേശം കേട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തു പോരുന്നത്. ഈ രീതി ശരിയാണോ?
ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും ഒക്കെ നല്ലത് തന്നെയാണ്. അത് കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ ഓർക്കിഡുകൾക്ക് കൊടുത്തോണ്ട് അർത്ഥമൊന്നുമില്ല. കൊടുക്കുന്നതിൽ പ്രത്യേകിച്ച് ഒന്നും കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഹ്യൂമിക് ആസിഡ് വന്നിട്ട് വേര് പടലങ്ങൾ കൂടാനാണ്. വേരുകൾ ഇപ്പോൾ പ്രധാന വേരുകളുടെ രണ്ട് ഇരു സൈഡിലേക്കും വേരുകൾ പോയി, അതും പാർശ്വ വേരുകൾ പൊട്ടി പൊട്ടാനും വേണ്ടിയിട്ട് ഈ വേര് പടലങ്ങൾ വലുതായി ഈ വലുതാൻ വേണ്ടിയിട്ട് ഹ്യൂമിക് ആസിഡൊക്കെ ചെയ്യുന്നത്. ഇത് മണ്ണിൽ വളരുന്ന ചെടികൾക്കാണെങ്കിൽ ഓക്കെ, മണ്ണിൽ വേരുകൾ വളർന്ന് പടർന്ന് പിടിച്ച് ആ അതിലൂടെ വളങ്ങൾ വലിച്ചെടുക്കാൻ കഴിയും. പക്ഷേ പിന്നെ നമ്മുടെ ഇതിലേക്ക് വേണ്ടി വരുന്നില്ല, ഓർക്കിഡിന് ഇത്രയധികം വേര് വലുതാക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് ഹ്യൂമിക് ആസിഡ് കൊടുത്തോണ്ട് അബദ്ധമൊന്നുമില്ല. കാരണം ചെറിയ അളവിൽ വളർച്ച കൂടും, പിന്നെ പി എച്ച് കൺട്രോളായി കിട്ടും, അത്ര തന്നെ ഉള്ളൂ. കൊടുത്തില്ലെങ്കിൽ അബദ്ധമില്ല, ഇനി കൊടുത്തോണ്ട് അബദ്ധമില്ല. കൊടുക്കുകയാണെങ്കിൽ ഹ്യൂമിക് ആസിഡ് ഇലകളിൽ ഒരു കറുപ്പ് നിറം ഉണ്ടാക്കും. പിന്നെ നിങ്ങളീ പറഞ്ഞ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലേ, ഹൈഡ്രജൻ പെറോക്സൈഡ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു ഒരു കാരണവശാലും കൊടുത്തു പോകരുത്. ഹൈഡ്രജൻ പെറോക്സൈഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്ന വേരുകൾ നശിച്ചു പോവുക ചെയ്യുക. വേരുകൾ തട്ടി അന്ന് തന്നെ വേരുകൾ പദം പതന്നാവും. ആ വേരുകളിലൂടെ പിന്നെ വളങ്ങൾ വലിക്കില്ല. മാത്രമല്ല പുതിയ വേരുകൾ പൊട്ടില്ല. കാരണം ഹൈഡ്രജൻ പെറോക്സൈഡ് നല്ല ചൂടാണ്. നമ്മൾ ചൂടുവെള്ളം നന കൊണ്ട് ചെടികളെ നനയ്ക്കണ തുല്യമാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗി ഉപയോഗിക്കരുത്. അതിന് പകരം ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചോളൂ. ചെടികൾക്ക് അങ്ങനെ എന്തെങ്കിലും ദോഷമായിട്ടുള്ള അണുക്കളുണ്ട് എങ്കിൽ നിങ്ങൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ച് വെച്ചോളൂ. ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നുള്ള് ആൻറ്റിബയോട്ടിക് എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ഗ്രാം ആൻറ്റിബയോട്ടിക്കിലേക്ക് മൂന്നോ നാലോ ലിറ്റർ വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താൽ മതി. അതുകൊണ്ട് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരിക്കലും ഉപയോഗിക്കരുത്.
സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസറോടനുബന്ധിച്ചാണ് തേർഡ് ക്വസ്റ്റ്യൻ വരുന്നത്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ആൻറ്റിബയോട്ടിക്സ് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും?
ആൻറ്റിബയോട്ടിക് വളങ്ങൾ വിൽക്കുന്ന എല്ലാ കടയിലും കിട്ടും. നിങ്ങൾ അതിൻ്റെ പേര് പറഞ്ഞ് ചോദിക്കാൻ തന്നെ ടാഗ്മൈസിൻ അല്ലെങ്കിൽ കെ സൈക്ലിൻ, സ്ട്രെപ്റ്റോമൈസിൻ, ഇങ്ങനെ പല പേരുകളിലും ആൻറ്റിബയോട്ടിക് കിട്ടുന്നുണ്ട്. അത് ഈ വളം വിൽക്കുന്ന കടകളിൽ അന്വേഷിച്ചാൽ കിട്ടും. അത് എല്ലാ കടകളിലും കിട്ടുന്നതാണ്.
ഫോർത്ത് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഞാൻ പത്തൊമ്പത് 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 ആണ് സ്ഥിരമായിട്ട് കൊടുക്കുന്നത്. ഇതുകൊണ്ട് ചെടികൾക്ക് ദോഷമുണ്ടോ?
പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുന്ന ദോഷമൊന്നുമില്ല. ഞാൻ ആ ക്ലാസ്സിൽ പറഞ്ഞിരുന്നല്ലോ, ഒരു പതിനഞ്ച് മാസം വരെ കൊടുത്തോളൂ. അതിന് മേലെ കൊടുക്കുമ്പോൾ എന്താ ദോഷം വെച്ചാൽ പത്തൊമ്പത് മൂന്ന് പത്തൊമ്പതാണ്. മൂന്ന് പത്തൊമ്പത് ആകുമ്പോൾ പൊട്ടാഷ് കൂട്ടി കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. പതിനഞ്ച് മാസം കഴിഞ്ഞാൽ പൊട്ടാഷും ഫോസ്ഫറസും കൂട്ടി കൊടുക്കണം. അല്ലെങ്കിൽ പത്തൊമ്പത് അളവിൽ വരുമ്പോൾ നൈട്രജൻ്റെ അളവ് അല്പം കൂടി പോവാണ്. ചെടി മെച്യൂറാകുമ്പോൾ നൈട്രജൻ അല്പം കുറച്ചിട്ട് പൊട്ടാഷും ഫോസ്ഫറസും കൂട്ടി കൊടുക്കാറാണ് പതിവ്. നിങ്ങളിത് പത്തൊമ്പത് പത്തൊമ്പത് ഉപയോഗിക്കുമ്പോൾ പൂവിന് വേണ്ടിയിട്ട് തിരിന്ന് കിട്ടും, പക്ഷേ അത് പൂവാവില്ല. പൂവാവാണ്ട് അത് തയ്യായി മാറുകയാണ് ചെയ്യുന്നത്. അതെന്നെ ദോഷം. അവിടെ നിങ്ങൾക്ക് അത് മാറ്റിയിട്ട് നിങ്ങൾ മെച്യൂറായ പ്ലാന്റിന് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തിയേഴ് കൊടുത്തോളൂ, അതാണ് നല്ലത്.
ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. അതായത് രാസവളങ്ങൾ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴും മുപ്പത് പത്ത് പത്തും കൂടാതെ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാലും പൂജ്യം പൂജ്യം അമ്പതും ഇത്രയും രാസവളങ്ങൾ ഉണ്ടല്ലോ. ഇതൊക്കെ എപ്പോൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, വിശദമാക്കാമോ? രാസവളങ്ങളിൽ ജൈവവളം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടോ?
പതി പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തിയേഴും മുപ്പത് പത്ത് പത്തും കൂടാതെ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാലും പൂജ്യം പൂജ്യം അമ്പതും ഇത്രയും രാസവളങ്ങൾ ഉണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ എപ്പോൾ ഉപയോഗിക്കും, ഇതിനെപ്പറ്റിയൊന്നും ഇതെല്ലാമാണല്ലോ നിങ്ങളുടെ ചോദ്യം. പക്ഷെ ഞാനിതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇനി ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തിയേഴ്, അതായത് ചെടികൾക്ക് മെച്യൂറായ പ്ലാന്റുകൾക്ക് പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് കൊടുക്കാം. മുപ്പത് പത്ത് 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 തൈകൾക്ക് ആറ് മാസം വരെ കൊടുക്കാനും പറഞ്ഞിരുന്നു. പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാലും പൂജ്യം പൂജ്യം അമ്പതും ഇത് കൊടുക്കാൻ കൃഷിക്കാരൻ്റെ ബുദ്ധിയിൽ വരുന്ന കാര്യം, എപ്പോൾ എന്ന് കൊടുക്കുന്നു കൃഷിക്കാരൻ്റെ അനുഭവത്തിൽ നിന്ന കാര്യമാണ്. എപ്പോൾ അത് കൊടുക്കണമെന്ന് അയാൾ നിശ്ചയിക്കും. അത് നിങ്ങൾ കൃഷിയുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് കൊടുക്കുമ്പോൾ അതിൽ നൈട്രജൻ ഇല്ല. എന്നാൽ നൈട്രജൻ്റെ ആധിക്യം കൊണ്ട് ചെടികളുടെ മുകളിൽ കാണാൻ രണ്ടില കൂമ്പ് ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നത് കാണാം, അല്പം വെള്ളം നിറം കൂടിയാവും. അത് ഓവർ നൈട്ര ഓവർ നൈട്രജനായിട്ടാണ്. ആ സമയത്ത് നിങ്ങൾ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് കൊടുക്കുന്ന അങ്ങനെ ആ സമയത്ത് കൊടുക്കുന്ന നല്ലതാണ്. പക്ഷേ സ്ഥിരമായി കൊടുത്താൽ നൈട്രജൻ ഗ്രോത്തിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പൂജ്യം പൂജ്യം അമ്പത് രണ്ടും ഇല്ല, ഈ ഫോസ്ഫർ നൈട്രജനും ഇല്ല ഫോസ്ഫറസും ഇല്ല, പൊട്ടാഷ് മാത്രമേ ഉള്ളൂ. പൊട്ടാഷ് വരുമ്പോൾ ഈ പൊട്ടാഷിൻ്റെ കൂടെ മാത്രമല്ലേ കിട്ടുള്ളൂ. ഇത് രണ്ടും ആവശ്യമുള്ളതല്ലേ. എന്നാൽ ഈ പറഞ്ഞ മാതിരി തന്നെ ചെടികളുടെ അമിതമായ വളർച്ച ഉണ്ടാവുന്ന സമയത്ത് പൊട്ടാഷ് ഒരു ഒന്നോ രണ്ടോ മാസം വരെയൊക്കെ പൂജ്യം പൂജ്യം അമ്പത് കൊടുക്കാം. അത് തുടർന്ന് കൊടുക്കുന്നത് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ പതിമൂന്ന് മെച്ചുറായ പ്ലാന്റുകൾക്ക് പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴും മെച്ചുറാവാത്തതിന് മുപ്പത് പത്ത് പത്തും പത്തൊമ്പത് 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 തൈ തൊട്ട് പതിനഞ്ച് മാസക്കാലം വരെ ഇങ്ങനെ കൊടുത്തോളൂ. രാസവളത്തിൽ കൂടെ ജൈവവളം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അധികം നേരം വെക്കരുത്. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെക്കുക. അധികം നേരം വെച്ച് വയ്ക്കുമ്പോൾ രാസവളവും ജൈവവളം തമ്മിൽ പ്രതിപ്രവർത്തനം നടക്കുന്നതുകൊണ്ട് ഒന്ന് മറ്റൊന്നായി മാറും. അതുകൊണ്ട് അധികം നേരം വയ്ക്കാതെ പെട്ടെന്ന് ഉപയോഗിക്കാവുന്നതാണ്. രാസവളത്തിൽ കൂടെ ജൈവവളം ചേർത്തി കൊടുക്കാവുന്നതാണ്, അതുകൊണ്ട് അബദ്ധമൊന്നുമില്ല. പക്ഷെ അധികം നേരം വെക്കരുത്. ഒന്നോ രണ്ടോ മണിക്കൂർ നേരമൊക്കെ വെക്കാനേ പാടുള്ളൂ. അല്ലെങ്കിൽ പ്രതിപ്രവർത്തനം മൂലം രാസവും ജൈവവും ചേർന്ന് പ്രതിപ്രവർത്തനം നടന്ന് ഒന്ന് മറ്റൊന്നായി മാറില്ല, ആ അവസ്ഥയിലേക്ക് എത്തരുത്. അതുകൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ ഇടയ്ക്ക് ഉപയോഗിക്കേണ്ടതാണ്.
അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കണേ കേട്ടാ. അടുത്തടുത്ത എപ്പിസോഡുകളിലൂടെ എത്രയും പെട്ടെന്ന് ക്ലാസ്സിൻ്റെ ഫുൾ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. ഇതിലൊരു അഞ്ചോളം ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. കാരണം വീഡിയോസ് വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലും ചോദ്യോത്തരവേളയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ടിടൂ. അതിൻ്റെയും കൂടെ ഉത്തരം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മോഹനേട്ടനെ കുറിച്ച്, മോഹന orchids, നമ്മുടെ ക്ലാസ്സുകളെക്കുറിച്ച് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയ അറിവുകളെക്കുറിച്ചൊക്കെ ഒന്ന് അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒട്ടും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തടുത്ത എപ്പിസോഡുകളിലൂടെ വീഡിയോകളിലൂടെ കാണാം. Till then take care, bye bye.